മഴവിൽ മനോരമയിലെ ഡി ഫോർ ഡാൻസ് എന്ന റിയാലിറ്റി ഷോയിലൂടെ മലയാള സിനിമയിലേക്ക് എത്തിയ നടിയാണ് സാനിയ അയ്യപ്പൻ. ബാല്യകാല സഖി എന്ന സിനിമയിൽ ഇഷ തൽവാറിൻ്റെ കുട്ടിക്കാലം അവതരിപ്പിച്ചത് സാനിയ ആയിരുന്നു. ഒപ്പം അപ്പോത്തിക്കരി എന്ന ചിത്രത്തിൽ സുരേഷ് ഗോപിയുടെ മകളായും സാനിയ അഭിനയിച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ ക്വീൻ എന്ന സിനിമയിലൂടെയാണ് സാനിയ ആദ്യമായി നായികയായി എത്തുന്നത്. ആ സിനിമയിലെ ചിന്നു എന്ന കഥാപാത്രം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. പിന്നീട് മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങിയ മലയാളത്തിലെ മുൻനിര അഭിനേതാക്കളോടൊപ്പമെല്ലാം സിനിമകൾ ചെയ്യാൻ സാനിയയ്ക്ക് സാധിച്ചു. മോഹൻലാൽ പൃഥ്വിരാജ് കൂട്ടുകെട്ടിലെത്തിയ സൂപ്പർ ഹിറ്റ് സിനിമയായ ലൂസിഫറിലെ ജാൻവി എന്ന കഥാപാത്രവും വലിയ ശ്രദ്ധ നേടിയിരുന്നു. ലൂസിഫർ കഴിഞ്ഞപ്പോൾ എല്ലാവരും താൻ പോകുന്നത് കൃത്യമായ ട്രാക്കിലാണെന്ന് പറഞ്ഞിരുന്നുവെന്ന് പറയുകയാണ് സാനിയ. ലൂസിഫറിൻ്റെ സമയത്ത് താൻ പൃഥ്വിരാജിനോട് എങ്ങനെയാണ് ഒരു സിനിമയും കഥാപാത്രവും തിരഞ്ഞെടുക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെന്നും സാനിയ പറഞ്ഞു. അന്ന് അദ്ദേഹം പറഞ്ഞ കാര്യം തനിക്കിപ്പോഴും ഓർമ്മയുണ്ടെന്നും നടി കൂട്ടിച്ചേർത്തു. റെഡ് എഫ് എം മലയാളത്തിൽ സംസാരിക്കുകയായിരുന്നു താരം. ഞാൻ ലൂസിഫർ ചെയ്ത് കഴിഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞത് നീ പോകുന്ന ട്രാക്ക് കറക്റ്റാണ് എന്നായിരുന്നു. ലൂസിഫറിൻ്റെ സമയത്തൊക്കെ ഞാൻ രാജുവേട്ടനോട് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ടായിരുന്നു. എങ്ങനെയാണ് ഒരു സിനിമയും കഥാപാത്രവും തിരഞ്ഞെടുക്കുന്നതെന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചിട്ടുണ്ട്. അന്ന് രാജുവേട്ടൻ പറഞ്ഞ കാര്യം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ചില സ്ക്രിപ്റ്റുകൾ കേട്ടുകഴിഞ്ഞാൽ നമ്മൾ ചെയ്തില്ലെങ്കിൽ പറ്റില്ലെന്ന് തോന്നും. അങ്ങനെ തോന്നുന്ന സ്ക്രിപ്റ്റുകൾ ഒരിക്കലും വിടരുത്. പക്ഷേ ഒരു സ്ക്രിപ്റ്റ് കേട്ട ശേഷം ഇത് വേറെ ആർക്കെങ്കിലും ചെയ്യാവുന്നതാണെന്ന് തോന്നിയാൽ അത് എടുക്കരുത്. അത്തരമൊരു ചിന്ത വന്നാൽ പിന്നെ ആ സ്ക്രിപ്റ്റ് എടുക്കാനേ പാടില്ല. പിന്നെ റീതിങ്ക് ചെയ്യാനേ പാടില്ല. ചില സ്ക്രിപ്റ്റുകൾ കേൾക്കുമ്പോൾ ഇത് നമ്മൾ തന്നെ ചെയ്യണമെന്ന് ഒറ്റയടിക്ക് തന്നെ തോന്നും എന്നാണ് സാനിയ അയ്യപ്പൻ പറഞ്ഞത്.